ചേരുന്നു. അബ്ദുൽ നാസിർ മഅദനി സാഹിബ് എത്തിച്ചേരുന്നു. ഏതാനും നിമിഷങ്ങൾ കൂടി വഴിമാറുമ്പോൾ വിശ്വവിമോചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആയിരത്തി നാനൂറ്റി എൺപത്തി രണ്ടാമത് ജന്മദിനത്തിന്റെ ഭാഗമായി ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിം സംഘടിപ്പിച്ച വാഹന പ്രചരണ ജാഥയാണ് ഈ
എല്ലാവരും സന്ധ്യയെ ഭരണപാലനമാക്കി മാറ്റുകയാണ്. അതിന്റെ മുന്നിൽ അതിന്റെ മുന്നോടിയായി പനവൂരിൽ നിന്ന് ആരംഭിച്ച് നൂറുകണക്കിന് ഇരുചക്രവാഹനങ്ങൾ പങ്കെടുക്കുന്ന പടുകൂറ്റൻ ഇരുചക്രവാഹന റാലിയാണ് ഇതുവഴി കടന്നു വരുന്നത്. ഈ റാലിയെ ആശീർവദിക്കൂ, അംഗീകരിക്കൂ.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ലോകത്തിന്റെ മന്ദം അറിയപ്പെടുന്ന മക്ക അരണ്യത്തിൽ പിറന്ന വേള അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ.
വണ്ടി സ്റ്റാർട്ട് ചെയ്തോ?
അടിച്ചമർത്തപ്പെടുന്ന തൊഴിലാളി വർഗത്തിന്റെ പുനരുദ്ധാരണം, അതേ വിമോചനത്തിന്റെ വിപ്ലവഗാഥ ലോകത്തിന് മുന്നിൽ ഉച്ചൈസ്വരം ഉദ്ഘോഷിച്ച വീരവിപ്ലവ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ
ായി മാറി നിൽക്കാതെ റാലിയിൽ അണിനിരക്കണമെന്ന് അറിയിക്കുകയാണ്. എല്ലാവരും റാലിയിൽ അണിനിരക്കണമെന്ന് അറിയിക്കുകയാണ്. റാലി ആരംഭിക്കുകയാണ്. ദഫ് സംഘത്തിന്റെ അകമ്പടിയോടുകൂടിയില്ല, ബൈക്ക് റാലിയുടെ അകമ്പടിയോടുകൂടിയില്ല മഹത്തായ നബിദിന സന്ദേശ റാലി ആരംഭിക്കാൻ പോവുകയാണ്. പ്രവാചക സ്നേഹത്തിന്റെ പ്രോജ്വല നക്ഷത്രങ്ങളായ പ്രിയപ്പെട്ട സത്യവിശ്വാസികളിൽ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വശഫീഉനാ വമൗലാനാ മുഹമ്മദ് നീ അനുകൂലമാക്കി തരണം റഹ്മാനെ. പ്രവാചകനോടുള്ള ഇഷ്ടത്തിന്റെ പേരിൽ ഈ നടത്തപ്പെടുന്ന പരിപാടികളുടെ പേരിൽ ഞങ്ങൾക്ക് ദുനിയാവിൽ വെച്ച് പ്രവാചകന്റെ റൗള ശരീഫ് കാണാൻ നീ തൗഫീഖ് നൽകണം റഹ്മാനെ. വൽ മുശ്രിക്കീൻ വഅദില്ലൽ കുഫ്ര വൽ കാഫിരീൻ വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ വമൗലാനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സഹോദരങ്ങളെ, ദഫ് സംഘത്തിന്റെ ഒന്നാമത്തെ സ്റ്റെപ്പ് പാട്ട് കഴിയുന്നതോടുകൂടി റാലി ആരംഭിക്കുകയാണ്. റാലി മുന്നോട്ട് നീങ്ങുമ്പോൾ ഒരു കാരണവശാലും ഇവിടെ
സ്തുതിച്ചും കൊണ്ടിന്നീതാ ഞങ്ങളും പാടുന്നേ. പെരുങ്കുളമൽ ബുർഹാൻ നടത്തുന്ന അറബന മുട്ടും തുടങ്ങുന്നേ. അല്ലാ അല്ലാ റസൂലിനെയും സ്തുതിച്ചും കൊണ്ടിന്നീതാ ഞങ്ങളും പാടുന്നേ. പെരുങ്കുളമൽ ബുർഹാൻ നടത്തുന്ന അറബന മുട്ടും തുടങ്ങുന്നേ. അല്ലാക്കായുള്ള റബ്ബേ അനുദീനം കാത്തരുളിടേണം യാ അല്ലാ.
നമ്മുടെ ജാഥയിൽ പങ്കെടുത്ത് ജാഥ ഭംഗിയായി വിജയിപ്പിക്കണം. അതുകൊണ്ട് എല്ലാ ആൾക്കാരും അള്ളാഹുവിനെ കഴി നമ്മുടെ പരിപാടി വിജയിപ്പിക്കുവാൻ വേണ്ടി ഇതിന്റെ പിൻനിരയിലേക്ക് എല്ലാവരും അണിനിരന്ന് ഈ പരിപാടി വിജയിപ്പിക്കണമെന്ന് ദീനിന്റെ
സംഘടിപ്പിച്ചിരിക്കുന്ന ഐതിഹാസികമായ നബിദിന സന്ദേശ റാലിയാണ് ഇതുവഴി കടന്നു വരുന്നത്. ആയിരക്കണക്കിന് ഇരുചക്ര വാഹനങ്ങൾ ഇത് മനുഷ്യരെന്നാണെന്ന് പ്രഖ്യാപിച്ച ഇസ്ലാമിന്റെ പ്രവാചകൻ ജാതിഭേദം മതഭേദം ഭേദമില്ലാതെ സർവരും സോദരത്തെ മാറിന്റെ മാതൃകാസ്ഥാനമാണെന്ന് പഠിപ്പിച്ച ശ്രീനാരായണ ഗുരുദേവന്റെ സന്ദേശം.
പൊതുസമ്മേളനം ഉടൻ തന്നെ ആരംഭിക്കുകയാണ്. പൊതുസമ്മേളനം ഉടൻ തന്നെ ആരംഭിക്കുകയാണ്.
തിരുനബി പോരിശ ചരിതം പാടുന്നേ
വിശ്വവിമോചന ആയിരത്തി നാനൂറ്റി പനവൂർ മേഖല.
തിരുനബി തൻ പോരിശ ചരിതം നാമുലയിക്കുന്നേ ഭൂവിൽ മദഹ് പാടുന്നേ. തിരുത്താനബി സ്വലാത്തും സലാമുന്നേ ചൊല്ലി ഞാൻ തുടങ്ങുന്നേ. അജ്മീർ ശരീഫിലെ മുഈനുദ്ദീൻ വലിയുള്ള സൃഷ്ടിയിൽ ഇന്തയവരെ നിയമിക്കുന്നേ. അല്ല അജ്മീർ ശരീഫിലെ മുഈനുദ്ദീൻ വലിയുള്ള സൃഷ്ടിയിൽ ഇന്തയവരെ നിയമിക്കുന്നേ. അല്ലാഹ് മുഈനുദ്ദീൻ സൃഷ്ടിയുള്ള അല്ലാഹ് ഖുതുബുൽ മശായിഖ്.
സ്വാതന്ത്ര്യവും വിമോചനവും സവർണ തമ്പ്രാക്കന്മാരുടെ കൂട്ടുകേന്ദ്രമായ രൂപത്തിലാക്കി പ്രഖ്യാപിച്ച അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ടാം.
ഇനി ഈ സമ്മേളനത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും സുപരിചിതനായ, പ്രത്യേകിച്ച് മുസ്ലിം സമുദായവുമായി ബന്ധപ്പെട്ട ആവേശങ്ങൾ പരിപാടികളിൽ ഈ സമുദായത്തിന് വേണ്ടിയും സമുദായത്തിന്റെ പ്രശ്നങ്ങളെക്കുറിച്ചും ആവേശകരമായ പ്രസംഗങ്ങൾ നടത്തി മുസ്ലിം സമുദായത്തിന്റെ ആദരവ് നേടിയ, എത്രത്തോളം ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ലജ്നത്തുൽ മുഅല്ലിമീന്റെ മാതൃകാ പഠിത പ്രസ്ഥാനം തലസ്ഥാന നഗരിയിൽ സാമ്രാജ്യത്വത്തിനെതിരെ ഒരു റാലി നടത്തി ഗംഭീരമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ സാമ്രാജ്യത്വ വിരുദ്ധ റാലിയിൽ ഇസ്ലാമിക പണ്ഡിതന്മാരെ പോലും അമ്പരപ്പിച്ചുകൊണ്ട് സാമ്രാജ്യത്വ വിരുദ്ധ പ്രസംഗം നടത്തിയ കേരളത്തിലെ പ്രഗത്ഭനായ ജലവിഭവ വകുപ്പ് മന്ത്രി, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇറാഖ് ഉൾപ്പെടെയുള്ള വിമോചന സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന രാജ്യങ്ങളിൽ ഈ ശരീരവുമായി നേർക്കുനേരെ പോയി കണ്ട് കാര്യങ്ങൾ പഠിച്ച അനുഭവമുള്ള നല്ല പണ്ഡിതനും ദാർശനികനും.
അധ്യക്ഷൻ, സമ്മേളന വേദിയിൽ സന്നിഹിതരായിട്ടുള്ള പണ്ഡിത ശ്രേഷ്ഠരായ മഹത് വ്യക്തികൾ, ബഹുമാന്യനായ നമുക്കേവർക്കും ആദരണീയനും ബഹുമാന്യനുമായിട്ടുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാവ് ശ്രീ എൻ പീതാംബരക്കുറുപ്പ് അവർ ഉൾപ്പെടെയുള്ള ബഹുമാന്യരായ ജനനേതാക്കൾ, രൂപത്തിൽ നബിദിന ആഘോഷങ്ങൾ അല്ലെങ്കിൽ പ്രവാചക അനുസ്മരണ സമ്മേളനങ്ങൾ മുഹമ്മദ് നബി തിരുമേനിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് സംഘടിപ്പിക്കപ്പെടാറുള്ളത്. അങ്ങനെ സംഘടിപ്പിക്കപ്പെടുമ്പോൾ തീർന്നെ പ്രതിനിധീകരിച്ചിരുന്നു എന്നതിനെ സംബന്ധിച്ചുള്ള അവബോധം, എന്ത് ലക്ഷ്യത്തിന്റെ സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി എന്നതിനെ സംബന്ധിച്ചുള്ള വിലയിരുത്തൽ, ആ വിലയിരുത്തലിനോടൊപ്പം സമകാലിക സമൂഹത്തിൽ പ്രവാചക തിരുമേനിയുടെ മുഹമ്മദ് നബി മുസ്തഫ തിരുമേനിയുടെ ജീവിത ദർശനങ്ങളും വിശുദ്ധ ഖുർആനിക നിയമങ്ങളും വർത്തമാനകാല ഇതെല്ലാം കൂടി ഒരുമിച്ച് ചേരുമ്പോഴാണ് പ്രവാചക അനുസ്മരണം അല്ലെങ്കിൽ ആചരണം അല്ലെങ്കിൽ ആഘോഷ പരിപാടികൾ അർത്ഥപൂർണമായി തീരുന്നത് അപ്പോഴാണ്. അങ്ങനെ പരിശോധിക്കുമ്പോൾ തീർച്ചയായും സംശയരഹിതമായി തന്നെ സമ്മതിക്കേണ്ടി വരും, ആയിരത്തി നാനൂറ്റി എൺപത്തി ഒന്ന് വർഷങ്ങൾക്ക് മുമ്പ്, പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന, ഇപ്പോഴും ലോകം ആദരിക്കുന്ന മഹത് വ്യക്തിത്വമെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന പ്രവാചകനായ മുഹമ്മദ് നബി തിരുമേനി തന്റെ ജീവിതത്തിൽ ആ കാലഘട്ടത്തിൽ ഉയർത്തിപ്പിടിച്ച ആദർശങ്ങൾ, മൂല്യങ്ങൾ വർത്തമാനകാല സമൂഹത്തിൽ വർദ്ധിത പ്രസക്തിയോടുകൂടി നിലകൊള്ളുന്നു എന്ന വസ്തുത അംഗീകരിക്കുവാൻ നാം നിർബന്ധിതമായി തീരുന്നു. ഞാനിത് പറയുവാനുള്ള പ്രധാനപ്പെട്ട കാരണം, ഇന്നത്തെ കാലഘട്ടവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പ്രവാചക അനുസ്മരണം നടത്തുക എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള സംഗതിയാണ്. ഞാൻ കഴിഞ്ഞ ദിവസവും തിരുവനന്തപുരത്ത് ജമാഅത്തെ ഇസ്ലാമി സംഘടിപ്പിച്ച ഒരു സമ്മേളനത്തിൽ സംബന്ധിച്ചപ്പോൾ ഒരു സെമിനാറിൽ ചർച്ച ചെയ്തപ്പോൾ സൂചിപ്പിച്ചു, ഇപ്പോൾ നിങ്ങൾക്കറിയാം, ലോകത്ത് ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരുന്ന അബ്ദുൽ നാസർ മദനി കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി നബിദിന അബ്ദുൽ നാസർ മദനിയുടെ മോചനത്തെ സംബന്ധിച്ചും അദ്ദേഹം ഒൻപത് വർഷക്കാലം കൽത്തുറുങ്കിൽ അടക്കപ്പെട്ടിരുന്നത് ഏറ്റവും ക്രൂരമായ മനുഷ്യാവകാശ ലംഘനമാണെന്നും ഏതാണ്ട് ഒരാഴ്ചയ്ക്ക് മുമ്പ് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ വെബ്സൈറ്റിൽ പുറത്തിറക്കിയ പ്രസിദ്ധീകരണത്തിൽ ഞാനും നിങ്ങളും വായിച്ചു പത്രപംക്തികളിലൂടെ. ഏറ്റവും കൂടുതൽ മനുഷ്യാവകാശ ലംഘനം നടക്കുന്നത് കേരളത്തിലാണ് എന്ന രൂപത്തിലാണ് അമേരിക്കയുടെ മനുഷ്യാവകാശ റിപ്പോർട്ട് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് തയ്യാറാക്കിയിട്ടുള്ള ഹ്യൂമൻ റൈറ്റ്സ് റിപ്പോർട്ട് പുറത്തു വന്നത്. സംസ്ഥാനത്തെ പോലീസ് സ്റ്റേഷനുകളിലെ കസ്റ്റഡികളിൽ നടക്കുന്ന മരണത്തിന്റെ എണ്ണവും കൃത്യമായി കണക്ക് പറഞ്ഞുകൊണ്ടുള്ള റിപ്പോർട്ടായിരുന്നു യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പുറത്തിറക്കിയ ഹ്യൂമൻ റൈറ്റ്സ് റിപ്പോർട്ട്. ആ മനുഷ്യാവകാശ റിപ്പോർട്ടിൽ മറ്റൊരു കാര്യം കൂടി പറഞ്ഞിരുന്നു. കിഴക്കേക്കോട്ടയ്ക്ക് തൊട്ടപ്പുറത്തുള്ള ഈസ്റ്റ് ഫോർട്ട് പോലീസ് സ്റ്റേഷനിൽ വർഷങ്ങൾക്ക് മുമ്പ് ഉരുട്ടി ഉരുട്ടി ഉരുട്ടിക്കൊലയ്ക്ക് വിധേയനായിട്ടുള്ള ഉദയകുമാർ എന്ന ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരന്റെ കൊലപാതക കേസ് തിരുവനന്തപുരത്ത് വഞ്ചിയൂരുള്ള ഡിസ്ട്രിക്ട് ആൻഡ് സെഷൻസ് കോടതിയിൽ വിചാരണയ്ക്ക് വന്നപ്പോൾ വിസ്താരമധ്യേ പ്രോസിക്യൂഷൻ ഭാഗം സാക്ഷികൾ കൂറുമാറിയതും ഏറ്റവും വലിയ മനുഷ്യാവകാശ ലംഘനമാണ് എന്ന് അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ മനുഷ്യാവകാശ റിപ്പോർട്ടിൽ പ്രതിപാദിച്ചിരുന്നത് ഞാനും നിങ്ങളും പത്രത്തിൽ വായിച്ചു. ലോകത്തിന്റെ ഇങ്ങൊരു കൊച്ചു മൂലയിൽ കിടക്കുന്ന കൊച്ചു തുരുത്തായിട്ടുള്ള കേരളത്തിൽ ഒരു പോലീസ് സ്റ്റേഷനിൽ നടന്ന ഒരു കൊലപാതകവുമായി ബന്ധപ്പെട്ട കേസ് വിചാരണ മധ്യേ വിസ്താര മധ്യേ സാക്ഷിഭാഗം കൂറുമാറിയത് പോലും മനുഷ്യാവകാശ പ്രശ്നമായി ലോകത്ത് ചിത്രീകരിക്കുന്ന അമേരിക്ക ലോകത്തെ മുഴുവൻ വരുതിക്ക് നിർത്തുന്നതിന് വേണ്ടി ഉറക്കമിളച്ച് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന അമേരിക്കൻ സാമ്രാജ്യത്വം ഈ കഴിഞ്ഞ ഒന്നര ദശാബ്ദ കാലയളവിനുള്ളിൽ ഇറാഖിന്റെ മണ്ണിൽ അമേരിക്കയുടെ അധിനിവേശത്തിന്റെയും ഉപരോധത്തിന്റെയും അടിസ്ഥാനത്തിൽ സ്ത്രീകളും കുഞ്ഞുങ്ങളും അടക്കം ആറ് ലക്ഷത്തിലധികം പേർ മരിച്ചത് ആ മനുഷ്യാവകാശ കമ്മീഷന്റെ റിപ്പോർട്ടിൽ കണ്ടില്ല. കേരളത്തിൽ കൂറുമാറിയത് സാക്ഷി പ്രോസിക്യൂഷൻ ഭാഗം കൂറുമാറിയത് ഉൾപ്പെടെ ലോകത്തിന്റെ മനുഷ്യാവകാശ പ്രശ്നങ്ങളായി അമേരിക്ക ഉയർത്തിക്കൊണ്ടുവന്നു. സാന്ദർഭികമായി അബ്ദുൽ നാസർ മദനിയുടെ വിചാരണ കൂടാതെയുള്ള തടവും പരാമർശിക്കപ്പെട്ടു എന്ന് മാത്രം. നമ്മൾ ആരും അതിനെ ഒന്നും ന്യായീകരിക്കുന്നില്ല. ഞാനത് സൂചിപ്പിച്ചത് ലോകത്ത് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ ആദ്യ പാദത്തിൽ ഇസ്ലാം ലോകത്തിന് മുന്നിൽ എങ്ങനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നു, എങ്ങനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ലോകത്ത് വിവാദത്തിന്റെ കൊടുങ്കാറ്റ് സൃഷ്ടിച്ചുകൊണ്ടുവന്ന പ്രവാചകനായ മുഹമ്മദ് നബി തിരുമേനി ലോകത്ത് സമാധാനത്തിന്റെയും സൗഹൃദത്തിന്റെയും സാഹോദര്യത്തിന്റെയും സാമ്പത്തിക സാമൂഹ്യ സമത്വത്തിന്റെയും ഒക്കെ ദർശനം ലോകത്തിന് സംഭാവന ചെയ്ത അത് വ്യക്തിഗതമായ തന്റെ ജീവിതത്തിലൂടെയുള്ള സന്ദേശമായി ലോകത്തിന് പ്രദാനം ചെയ്ത ശാന്തിയുടെ പ്രവാചകൻ, ലോകത്തിന്റെ പ്രജാ പ്രവാചകൻ, വിശ്വമാനവികതയുടെ പ്രവാചകൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറ്റവും വലിയ ഭീകരവാദിയായി, തീവ്രവാദിയായി ഡെൻമാർക്കിന്റെ മ്യൂസിയത്തിൽ പ്രതീകാത്മകമായി കയ്യിൽ ഊരിപ്പിടിച്ച വാളും തലയിൽ ഭരണാധികാരത്തിന്റെ പ്രതീകമായ കിരീടവും ധരിച്ചുകൊണ്ട് ബോംബും ഇടത്തെ കയ്യിൽ ബോംബുമായി ഭീകരവാദിയുടെ തീവ്രവാദിയുടെ രൂപം നൽകി ഡെൻമാർക്കിലെ മ്യൂസിയത്തിൽ പ്രതീകാത്മകമായി ചിത്രീകരിച്ചു. അത് വരകളായി, വർണ്ണങ്ങളായി, കാർട്ടൂണുകളായി ലോകത്തെ അച്ചടി ദൃശ്യമാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു. അത് ലോകത്തുണ്ടാക്കിയ കൊടുങ്കാറ്റ്, അതിന്റെ പേരിൽ മരണപ്പെട്ടവരുടെ എണ്ണമെത്ര എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഇസ്ലാമിനെ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകത്തിൽ ഇസ്ലാമിനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത് ഒസാമ ബിൻ ലാദനെ പ്രതീകാത്മകമായി ചിത്രീകരിച്ചുകൊണ്ട് ഭീകരവാദത്തിന്റെയും തീവ്രവാദത്തിന്റെയും വികലമായ മുഖം നൽകിക്കൊണ്ടാണ് ലോകത്ത് ഇന്ന് ഇസ്ലാം ഇസ്ലാമിനെ പരിചയപ്പെടുത്തുന്നത്. ആറാം നൂറ്റാണ്ടിൽ, ഏഴാം നൂറ്റാണ്ടിൽ പ്രവാചകന് നാൽപ്പതാമത്തെ വയസ്സിൽ ജിബ്രിയേൽ എന്ന ദൈവിക ദൂതനാൽ ലഭിച്ച ആദ്യത്തെ പ്രബോധനത്തിലൂടെ ലോകത്തെ തന്നെ മാറ്റിമറിക്കാൻ കഴിയുന്ന അന്ധകാര നിബിഡമായ അപരിഷ്കൃതമായിട്ടുള്ള പ്രാകൃത യുഗത്തിൽ ജീവിച്ചിരുന്ന അറേബ്യൻ സമൂഹത്തെ ഒരു നവോത്ഥാനത്തിലേക്ക് നയിച്ച മഹാനായ പ്രവാചകന്റെ ആ കാലയളവിൽ അന്ന് ലോകത്ത് പറഞ്ഞത്, പഠിപ്പിച്ചത്, പ്രചരിപ്പിച്ചത് വാളാൽ യുദ്ധത്താൽ പ്രചരിപ്പിക്കപ്പെടുന്ന മതമാണ്, വിശ്വാസമാണ് ഇസ്ലാം എന്ന് ലോകത്തിന് മുന്നിൽ പരിചയപ്പെടുത്തി. അപ്പൊ ഏഴാം നൂറ്റാണ്ടിൽ വാളുകൊണ്ടും യുദ്ധം കൊണ്ടും പ്രചരിപ്പിക്കപ്പെട്ട മതം ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ലോകത്ത് നൂറ്റി നാൽപ്പത് കോടിയിലധികം ജനങ്ങൾ വിശ്വസിക്കുന്ന പരിശുദ്ധ ഇസ്ലാം തീവ്രവാദം, ഭീകരവാദം മൂലം പ്രചരിപ്പിക്കപ്പെടുന്നു എന്ന് വരുത്തി തീർക്കുന്നതിനുള്ള ബോധപൂർവമായ പരിശ്രമങ്ങൾ. അവിടെയാണ് ഗൗരവതരമായി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബദർ യുദ്ധം നടന്നപ്പോ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്തു ഖുറൈശി വർഗത്തിന്റെ നിരന്തരമായ പീഡനവും ഭീഷണിയും. പ്രവാചകൻ നടന്നുപോയ വഴികളിൽ മുള്ളു മുള്ളുവാരി വിതറി, അനുയായികളെ ചീമുട്ടയെറിഞ്ഞു, വിശ്വാസികളായി പിൻപറ്റി പിന്തുടരുന്നവരെ ചുട്ടുപൊള്ളുന്ന മണലിൽ മലർത്തിക്കിടത്തി നെഞ്ചത്ത് പാറ കയറ്റി വെച്ച് പീഡിപ്പിച്ചു. പ്രവാചകനെ അനുസരിക്കുന്നവർ, പ്രവാചകനെ അനുകൂലിക്കുന്നവർ ഭീകരമായ പീഡനങ്ങൾക്ക് ഭീകരമായിട്ടുള്ള തീക്ഷ്ണമായ മർദ്ദനങ്ങൾ ഏൽക്കേണ്ടി വന്നു. നിങ്ങളുടെയും ഒക്കെ അനുവാദത്തോടുകൂടി, അനുഗ്രഹാശിസുകളോടുകൂടി നബിദിനത്തോടനുബന്ധിച്ച് നടക്കുന്ന ഈ മഹത്തായ സമ്മേളനം എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിച്ചുകൊണ്ട് നബിദിനത്തിന്റെ നന്മ നിറഞ്ഞ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
വളരെ പ്രിയങ്കരനായ അധ്യക്ഷൻ, എനിക്ക് സഹോദരസ്ഥാനീയൻ കൂടിയായ ശ്രീ എ എ റഷീദ് ഹാജി, വളരെ പ്രിയപ്പെട്ട ഈ സമ്മേളനം പ്രോദ്ഘാടനം ചെയ്ത വളരെ ബഹുമാന്യനായ പ്രോജ്വലമായി കാര്യങ്ങൾ വിശദീകരിച്ച് നമ്മോട് സംസാരിച്ച ബഹുമാന്യനായ കേരളത്തിന്റെ ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ അവർകൾ. ഒരേ ദിവസമാണ്, അത് രണ്ടും ഇന്നലെയായിരുന്നുവെന്ന് നിങ്ങൾക്കറിയാം. ഞാൻ ഇന്നലെയും മിനിഞ്ഞാന്നും അതിന്റെ തലേ ദിവസവുമൊക്കെ ഒന്നും രണ്ടും സമ്മേളനങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് പങ്കെടുത്തുകൊണ്ടിരിക്കുക ആണ്. അങ്ങനെ ഞാൻ ഇവിടെ ഇന്ന് വരാനുള്ള രണ്ട് പ്രധാന കാരണങ്ങളിൽ ഒന്ന്, എനിക്ക് വന്നേ തീരൂ. രണ്ട്, വളരെ ബഹുമാന്യനായ ശ്രീ കെ കരുണാകരനെ ഇവിടെ കൂട്ടിക്കൊണ്ടുവരാൻ അധ്യക്ഷൻ ഉൾപ്പെടെ ഇവിടെ നേരത്തെ പ്രസംഗിച്ച പാച്ചല്ലൂരിലെ എന്റെ ബഹുമാന്യ സുഹൃത്തു കൂടിയായ മൗലവി ഉൾപ്പെടെ ശ്രീ ചന്ദ്രശേഖരൻ നായർ നിങ്ങളുടെ പഞ്ചായത്ത് പ്രതിനിധി ഉൾപ്പെടെ എന്നെ വിളിച്ച് പറഞ്ഞു. ഞാൻ അതിനുവേണ്ടി ഒരു നല്ല ശ്രമം ചെയ്തു നോക്കി. അദ്ദേഹം അല്പം ഞങ്ങളെക്കാളൊക്കെ കുറച്ചുകൂടി പ്രായത്തിന് കൂടിയ ഒരാളാണെന്ന് നിങ്ങൾക്കറിയാം. കെ കരുണാകരന്റെ പ്രായം നിങ്ങൾക്ക് ഓർമ്മിക്കാൻ കഴിയുന്നതാണ് എന്ന് നിങ്ങൾക്കറിയാം, എനിക്കും അറിയാം. വെറും തൊണ്ണൂറ് വയസ്സായി നിൽക്കുന്ന ഒരാളാണ് അദ്ദേഹം. ഇവിടെ വരണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു, അതിനുവേണ്ടി ഉടുപ്പിട്ട് നിൽക്കുകയും ചെയ്തു. പക്ഷെ നല്ല മഴ തിരുവനന്തപുരത്തുണ്ട്. അങ്ങനെ ഒരു കാലാവസ്ഥയിൽ അദ്ദേഹത്തിന് യാത്ര ചെയ്യാനും എത്തിച്ചേരാനും പ്രയാസം ഉണ്ട്. അദ്ദേഹത്തിന് ഇഷ്ടവും ബഹുമാനവും സ്നേഹവും ഉള്ള ഇവിടുത്തെ ജമാഅത്ത് ഭാരവാഹികളോടും ആഘോഷ കമ്മിറ്റിയുടെ ചുമതലക്കാരോടും ബഹുമാന്യരായ നാട്ടുകാരോടും അദ്ദേഹത്തിന്റെ ഈ ഒരു അസൗകര്യം നേരിട്ട് വന്ന് അറിയിക്കണമെന്ന് കൂടി എന്നോട് നിർദ്ദേശിച്ചു. ഞാൻ അതുകൂടി ആദ്യമായി എല്ലാ ആദരവോടും നിങ്ങളെ അറിയിക്കുകയാണ്.
ാണ്. ഖൂലൂ തക്ബീർ, ഖൂലൂ തക്ബീർ, ഖൂലൂ തക്ബീർ, ഖൂലൂ തക്ബീർ, ഖൂലൂ തക്ബീർ. ഒരു പതിറ്റാണ്ട് കാലത്തെ ജയിൽവാസം തന്നിലെ പോരാട്ട വീര്യത്തെ ചോർത്തിക്കളഞ്ഞിട്ടില്ല എന്ന് പ്രഖ്യാപിച്ച ഇന്ത്യയിലെ മർദ്ദിത പിന്നോക്ക ന്യൂനപക്ഷ ജനവിഭാഗങ്ങളുടെ പ്രിയങ്കരനായ പടനായക സ്വാഗതം, സ്വാഗതം. ഖൂലൂ തക്ബീർ, ഖൂലൂ തക്ബീർ, ഖൂലൂ തക്ബീർ, ഖൂലൂ തക്ബീർ, ഖൂലൂ തക്ബീർ, ഖൂലൂ തക്ബീർ, ഖൂലൂ തക്ബീർ. ഈ കാരാഗൃഹത്തിന്റെ ഉള്ളറകളിൽ അടച്ചുപൂട്ടപ്പെട്ടിട്ടും എന്റെ വിമോചന ശബ്ദത്തിന്റെ ശക്തി കുറഞ്ഞിട്ടില്ല എന്ന് പ്രഖ്യാപിച്ച പ്രിയങ്കരനായ നായക സ്വാഗതം. ഖൂലൂ തക്ബീർ, ഖൂലൂ തക്ബീർ, ഖൂലൂ തക്ബീർ, ഖൂലൂ തക്ബീർ, ഖൂലൂ തക്ബീർ, ഖൂലൂ തക്ബീർ, ഖൂലൂ തക്ബീർ.
വളരെ വളരെ ബഹുമുള്ള ഉജ്ജ്വലമായ ശബ്ദത്തിന്റെ ഉടമസ്ഥനായ, ശബ്ദം എന്ന മഹാപ്രവാഹത്തിന്റെ ഉടമസ്ഥനായ ആദരണീയനായ അബ്ദുൽ നാസർ മദനി ഇവിടെ എത്തിച്ചേരുകയാണ്. നിങ്ങൾക്ക് അഭിവാദനങ്ങൾ, നമസ്കാരം.
ഖൂലൂ തക്ബീർ, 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 ഖൂലൂ തക്ബീർ. ഒരു പതിറ്റാണ്ട് കാലത്തെ കാരാഗ്രഹവാസം കൊണ്ട് തന്നിലെ പോരാട്ട വീര്യത്തിന് കരുത്താണ് കിട്ടിയതെന്ന് പ്രഖ്യാപിച്ച ഇന്ത്യയിലെ മർദ്ദിത പിന്നോക്ക ജനകോടികളുടെ പടനായകൻ അബ്ദുൽ നാസർ മഅദനി അല്ലാഹു ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്ത്യയിലെ മർദ്ദിത പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക് വേണ്ടി നിരന്തരമായ ഗർജനം നടത്തിക്കൊണ്ടിരിക്കുന്ന മഹാനുഭാവന് പടച്ചതമ്പുരാൻ ദീർഘായുസ്സും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, ആദരണീയനായ മഅദനി ഉസ്താദ് അവർ സംസാരിക്കാൻ ആരംഭിക്കുകയാണ്. നേരത്തെ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി പ്രഭാഷണത്തിൽ സൂചിപ്പിച്ചതുപോലെ സേലം സെൻട്രൽ ജയിലിൽ അടയ്ക്കപ്പെട്ട
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്. ഞാൻ സംസാരിക്കുമ്പോൾ ശ്രീ പീതാംബരക്കുറുപ്പ് റസൂലുള്ളാഹിയുടെ പേര് പറയുമ്പോൾ സ്വലാത്ത് ചൊല്ലാറുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിന സമ്മേളനത്തിൽ ഇത്രയും പ്രമുഖരായ പ്രഭാഷകരും നമ്മുടെ പ്രിയങ്കരനായ മന്ത്രി ഉൾപ്പെടെയുള്ള സഹോദരന്മാരും ബഹുമാന്യരായ പണ്ഡിതന്മാരും എല്ലാവരും പങ്കെടുക്കുന്ന ഈ സദസ്സ് വളരെ സമ്പുഷ്ടമായ സദസ്സാണ്. ഈ ബൾബുകൾ കത്തുന്നതും ഈ പ്രസംഗങ്ങൾ നടക്കുന്നതും ഈ റാലികൾ നടക്കുന്നതുമൊക്കെ നമ്മുടെ വാരിയെല്ലുകൊണ്ട് മൂടപ്പെട്ടിരിക്കുന്ന ഹൃദയത്തിന്റെ പുറത്താണ്. പ്രവാചകന്റെ ജന്മദിനങ്ങളിൽ ചലനമുണ്ടാകേണ്ടത് റോഡുകളിലല്ല. പ്രവാചകന്റെ ജന്മദിനങ്ങളിൽ ചലനമുണ്ടാകേണ്ടത് സമ്മേളന നഗരികളിലല്ല. പ്രവാചകന്റെ ജന്മദിന
അഹങ്കാരത്തിന്റെയും ധിക്കാരത്തിന്റെയും യുഗത്തിലാണ് നാം ഉള്ളത്. അബ്ദുൽ നാസർ മഅദനിയോട് മനുഷ്യാവകാശ ലംഘനം നടത്തിയെന്ന് അമേരിക്കയിൽ കൊടുത്ത റിപ്പോർട്ടിൽ വിലപിക്കുന്നു. ഞങ്ങൾക്ക് പറയാനുള്ളത്, കേരളത്തിൽ നടക്കുന്ന മനുഷ്യാവകാശ ലംഘനത്തെ ഓർത്ത്, ഇന്ത്യയിൽ നടക്കുന്ന മനുഷ്യാവകാശ ലംഘനത്തെ ഓർത്ത് അമേരിക്കക്കാരൻ വിഷമിക്കണ്ട. അമേരിക്കക്കാരൻ ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടണ്ട.
വായ മൂടുക ബുഷേ, വായ മൂടുക
ബുഷേ, വായ മൂടുക ബുഷേ, ഇതാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. മനുഷ്യാവകാശം അറിയണമോ? ഖുർആൻ എടുക്ക്. മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് പഠിക്കേ. പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ മനുഷ്യാവകാശ പ്രസ്ഥാനം, മനുഷ്യാവകാശ പ്രഖ്യാപനം മഹാനായ പ്രവാചകനാണ് നടത്തിയത്. അള്ളാഹുവിന്റെ പ്രവാചകനെ കുറിച്ച് പഠിക്കേ. പ്രവാചകൻ ഒരിക്കൽ പോലും അള്ളാഹുവിന്റെ പ്രവാചകൻ നേരിട്ട് നൽകിയ നേതൃത്വം നൽകിയ യുദ്ധത്തിലോ പ്രവാചകന്റെ പ്രിയപ്പെട്ട അനുയായികൾ സൈന്യാധിപന്മാരായി പോയ യുദ്ധത്തിലോ അള്ളാഹുവിന്റെ പ്രവാചകൻ പറയാതിരുന്നിട്ടില്ല. ഓരോ യുദ്ധത്തിനു വേണ്ടിയും പുറപ്പെടുന്ന സമയത്ത് പ്രവാചകൻ യുദ്ധത്തിന് പോകുന്ന യോദ്ധാക്കളെ വിളിച്ചിരുത്തിക്കൊണ്ട് പറയും, നാം നിർബന്ധിത സാഹചര്യത്തിലാണ് നാം യുദ്ധം ചെയ്യുന്നത്. നാം ഭൂമി കീഴടക്കാൻ വേണ്ടി ചെയ്യുന്ന യുദ്ധമല്ല, നമ്മുടെ ആദർശത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി നടത്തുന്ന പോരാട്ടമാണിത്. നമുക്ക് പിടിച്ചു നിൽക്കുന്നതിന് വേണ്ടി നടത്തുന്ന പോരാട്ടമാണിത്. ഈ പോരാട്ടത്തിന് പോകുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ വൃദ്ധന്മാരെ കൊല്ലരുത്, നിങ്ങൾ സ്ത്രീകളെ കൊല്ലരുത്, നിങ്ങൾ പിഞ്ചു കുഞ്ഞുങ്ങളെ കൊല്ലരുത്, നിങ്ങൾ നാൽക്കാലി മൃഗങ്ങളെ കൊല്ലരുത്, നിങ്ങൾ പക്ഷിപറവാദികളെ കൊല്ലരുത്, നിങ്ങൾ വൃക്ഷലതാദികൾ നശിപ്പിക്കരുത്, നിങ്ങൾ ആരെയും ഒരു സാഹചര്യത്തിലും തീ വെക്കരുത്, ഒരിക്കലും നിങ്ങൾ തീ കൊണ്ട് ജനങ്ങളെ ശിക്ഷിക്കരുത്. മഹാനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ ഇതൊക്കെ പറയുന്നത് ഡിക്ലെയർഡ് വാറുകളിൽ, പ്രഖ്യാപിത യുദ്ധങ്ങളിൽ. യുദ്ധം പ്രഖ്യാപിച്ചിട്ട് യുദ്ധത്തിന് പോകുമ്പോൾ യുദ്ധത്തിന് പോകുന്ന യോദ്ധാക്കളോട് യുദ്ധം അനിവാര്യമായ ഘട്ടത്തിൽ യുദ്ധം ചെയ്യേണ്ടത് ചങ്കുറപ്പുള്ള ഒരു പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമാണ്, നിലനിൽപ്പിന്റെ ഭാഗമാണ്. പക്ഷേ ആ യുദ്ധത്തിന് പോകുമ്പോൾ മഹാനായ പ്രവാചകൻ പറഞ്ഞിട്ടുള്ളത്, ഒരിക്കൽ പോലും മനുഷ്യാവകാശ ലംഘനം നടത്തരുത്, ഒരിക്കലും ഒരു പിഞ്ചു കുഞ്ഞിനെയോ ഒരു സ്ത്രീയെയോ ഒരു വൃദ്ധനെയോ ഒരു മൃഗത്തെയോ ഒരു വൃക്ഷത്തെയോ ഒരു പറവയെയോ നശിപ്പിക്കരുത് എന്ന്, യുദ്ധത്തിൽ ബുദ്ധിമുട്ടിക്കരുത് എന്ന് മഹാനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. യുദ്ധത്തടവുകാരെ പിടിച്ചുകൊണ്ടുവന്ന് ഗ്യാസ് ചേമ്പറിലിട്ട് ചുട്ടുകൊന്ന് ലക്ഷക്കണക്കിന് യുദ്ധത്തടവുകാരെ ചുട്ടുകൊന്ന ചരിത്രം ചരിത്ര വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുണ്ടെങ്കിൽ, ലോകത്ത് നടന്ന സർവ്വ വിപ്ലവങ്ങളിലും ലക്ഷക്കണക്കിന് നിരപരാധികൾ ക്രൂരമായി കൊല്ലപ്പെട്ടിട്ടുണ്ട് എങ്കിൽ, മഹാനായ പ്രവാചകൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിറന്നു വീണ നാട്ടിൽ നിന്ന് ആട്ടിപ്പായിക്കപ്പെട്ടതിന് ശേഷം, പിറന്നു വീണ നാട്ടിൽ നിന്ന് കല്ലെറിഞ്ഞോടിക്കപ്പെട്ടതിന് ശേഷം, തന്റെ പ്രിയപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെ ഉപദ്രവിച്ചതിന് ശേഷം, പ്രവാചകന്റെ കുടുംബക്കാരെ ഉപദ്രവിച്ചതിന് ശേഷം, പ്രവാചകനെ സപ്പോർട്ട് ചെയ്തതിന്റെ പേരിൽ പരിശുദ്ധമായ കഅബാലയത്തിന്റെ മുന്നിൽ വെച്ചിട്ട് പ്രവാചകന്റെ പ്രിയപ്പെട്ട അനുയായി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ഇഞ്ചിഞ്ചായി തല്ലിച്ചതച്ച് ബോധം കെട്ട് നിലത്ത് വീണതിന് ശേഷം
മഗ്‌രിബ് നിസ്കരിക്കാതാണ് ഈ പരിപാടിയിൽ വന്ന് പങ്കെടുത്തിട്ടുള്ളതെങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകനോട് ഇതിലും വലിയൊരു അക്രമം മുസ്ലിം സമുദായം കാണിക്കാനുണ്ടോ?
നമ്മൾ ഈ ഇരിക്കുന്നവരിൽ ആരെങ്കിലും ഒരാൾ മദ്യപിക്കുന്നവനോ പലിശ വാങ്ങുന്നവനോ ആണെങ്കിൽ
നമ്മൾ പിന്നെ കൊള്ളുന്ന നബിദിനത്തിനെ ആഘോഷിക്കുന്നത് കൊണ്ട് എന്ത് പ്രയോജനമാ ഉള്ളത്?
അതുകൊണ്ട് മാറ്റം വരിക.
സാമൂഹ്യ തിന്മകൾക്കെതിരെ ശക്തമായി നാം പ്രതികരിക്കുക, നമ്മളിൽ മാറ്റമുണ്ടാക്കുക. അങ്ങനെ നാം ഈ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രവാചകൻ മുസ്ലിങ്ങളുടെ പ്രവാചകൻ മാത്രമല്ല. പക്ഷെ അതെങ്ങനെയാ കാണിച്ചു കൊടുക്കുന്നത്? കുറെ പുസ്തകം അടിച്ചു കൊണ്ടെന്ന് വായിച്ചു നോക്കെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ ജീവിതം പ്രവാചകന്റേതാകണം. നമ്മുടെ അയൽക്കാരനോട് നാം നീതി പുലർത്തണം. നമ്മുടെ പട്ടിണി കിടക്കുന്ന പാവപ്പെട്ടവരോട് നീതി പുലർത്തണം. അയൽ വീട്ടിൽ കഴിയുന്നവൻ പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നവൻ തെറ്റ് ചെയ്തു എന്നല്ല പ്രവാചകൻ പറഞ്ഞത്, അവൻ മുസ്ലിമേ. അതുകൊണ്ടല്ല ഇത്രയും പ്രസംഗിച്ചത്, റസൂലുള്ളാഹിയോടുള്ള സ്നേഹം കൊണ്ടാണ്. അതുകൊണ്ട് എനിക്ക് വേണ്ടി ശരീരത്തിന്, ആഫിയത്തിന്, സുഖത്തിന് എപ്പോഴും ദുആ ചെയ്യണം. വാഹിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.